ആലിബാബയും നാൽപ്പത്തൊന്ന് കള്ളന്മാരും എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനകത്തെ ആലിബാബയ്ക്കൊരല്പം എന്താ പറയുക, ഒരു സോഷ്യൽ മൈൻഡുണ്ട്, ഒരു മാനുഷിക ബന്ധമുണ്ട്. ഇവിടുത്തെ കള്ളന്മാർക്ക് ഒരു മാനുഷിക ബന്ധവുമില്ല. ഇവിടുത്തെ ഹിന്ദുക്കൾക്കൊരു ഹിന്ദു വികാരവുമില്ല, ക്ഷേത്ര വികാരവുമില്ല, അയ്യപ്പ വികാരവുമില്ല. ഇതങ്ങനെ വിട്ടുകളയാൻ പറ്റുന്ന കാര്യമല്ല. ദേവസ്വം പ്രസിഡന്റ് അടക്കമുള്ള ദേവസ്വമാണ് ഈ കൊള്ളസംഘത്തിൻ്റെ പിന്നിൽ.
ബി ഗോപാലകൃഷ്ണൻ, കൃത്യമായി തന്നെ കോടതി പറഞ്ഞിട്ടുണ്ട്, ഈ പ്രക്രിയകളെല്ലാം ശബരിമലയിൽ തന്നെ അല്ലെങ്കിൽ അതിന്റെ പ്രെമിസസിനുള്ളിൽ തന്നെ വെച്ച് തന്നെ ആയിരിക്കണം ചെയ്യേണ്ടത് എന്നുള്ളത്. ആദ്യഘട്ടത്തിൽ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ സ്പോൺസർമാർ നൽകുന്ന വസ്തുക്കൾക്ക് കേടുവരികയാണെങ്കിൽ ആദ്യം ഈ സ്പോൺസറെയാണ് സമീപിക്കേണ്ടത് എന്നും പറയുന്നുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ഒരു നീക്കവും തുടക്കത്തിലെ നടത്തിയില്ല എന്ന് മാത്രമല്ല, ശബരിമലയിൽ നിന്ന് പുറത്തു കൊണ്ടുപോകാനുള്ള അനുമതിയും ദേവസ്വം ബോർഡ് നൽകുന്നു. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് എത്തുന്നു. ഇതിൽ ദേവസ്വം ബോർഡ് ഒരു ഭാഗത്ത് വലിയ രീതിയിലുള്ള ഒളിച്ചുകളി നടത്തുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി കൃത്യമായ അവസരം മുതലെടുക്കുന്നുണ്ട്. അയാൾ വലിയ ധനികനായി മാറുന്നുണ്ട്. ഇയാൾ കൊത്താശ ചെയ്തുകൊണ്ട് നീങ്ങുന്ന ഒരു സമീപനം തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നുകൂടിയല്ലേ ശ്രീ ബി ഗോപാലകൃഷ്ണൻ അനുമാനിക്കേണ്ടത്?
ഈ അനുമാനത്തിനൊന്നും അനുമാനമല്ല, ഇത് യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ചിത്രം കണ്ടു. ആ ചിത്രത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അമ്മയും ഇവിടുത്തെ മുഖ്യമന്ത്രിയും തമ്മിൽ വളരെ അടുത്ത് നിന്ന് സംസാരിക്കുന്നു. മുഖ്യമന്ത്രി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേർക്ക് ഏതാണ്ട് ഒരു ഒരു സ്വന്തം അനുജനോടോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത പാർട്ടി പ്രവർത്തകനോടോ സംസാരിക്കുന്നത് പോലെ വളരെ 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 ക്ലോസ് ആയിട്ട് സംസാരിക്കുന്ന ഒരു ചിത്രം ഞാൻ കണ്ടു. മാത്രമല്ല, ഏതോ ഒരു സ്വർണ്ണക്കടയുടെ ഒരു പ്രചരണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അതിലും ഞാൻ ഈ പിണറായി വിജയനെയും അതുപോലെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും കണ്ടു. അപ്പോൾ ഒരു കാര്യം ഞാൻ വെറുതെ ചോദിക്കുകയാണ് കേട്ടോ, ജനം ചാനൽ കാണുന്ന ഇവിടുത്തെ പ്രേക്ഷകർ അവരറിയണം, ഈ പിണറായി വിജയൻ്റെ സർക്കാർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ എന്തേ ഒരന്വേഷണം നടത്താത്തത്? ഇത്രയും കഴിഞ്ഞ നാലഞ്ച് ദിവസമായിട്ട് ശബരിമലയിലെ വിശ്വാസികളെ ഇങ്ങനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് കേരളത്തിലെ ഏതാണ്ട് എല്ലാ മാധ്യമങ്ങളും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന മനുഷ്യൻ്റെ അവയെ ബാന്ധവങ്ങളെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിലെ ഹൈക്കോടതി ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയിട്ടുള്ള ഈ ദ്വാരപാലക ശില്പത്തിലെ സ്വർണത്തിൻ്റെ അളവ് കുറഞ്ഞു പോയ കാര്യം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ദേവസ്വം ബോർഡിലെ ആരോടും പറയരുത് എന്ന് പറഞ്ഞുകൊണ്ടൊരു അന്വേഷണ കമ്മീഷൻ വെച്ചു. പക്ഷെ എൻ്റെ ചോദ്യം, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എന്തുകൊണ്ട് എന്തുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഒരു അന്വേഷണം നടക്കുന്നില്ല?
അതുകൊണ്ടാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ആലിബാബയും നാൽപ്പത്തൊന്ന് കള്ളന്മാരും എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനകത്തെ ആലിബാബയ്ക്കൊരല്പം എന്താ പറയുക, ഒരു സോഷ്യൽ മൈൻഡുണ്ട്, ഒരു മാനുഷിക ബന്ധമുണ്ട്. ഇവിടുത്തെ കള്ളന്മാർക്ക് ഒരു മാനുഷിക ബന്ധവുമില്ല. ഇവിടുത്തെ ആലിബാബ ദേവസ്വം മന്ത്രിയാണ്. ഇവിടുത്തെ നാൽപ്പത്തൊന്ന് കള്ളന്മാർ ഈ ബോർഡ് ചെയർമാൻ അടക്കമുള്ള ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ള സകല ആളുകളാണ്. ബോർഡ് പ്രസിഡന്റ് ഇന്നലെ പറഞ്ഞതല്ല ഇന്ന് പറയുന്നത്, ബോർഡ് പ്രസിഡന്റ് മിനിഞ്ഞാന്ന് പറഞ്ഞതല്ല ഇന്ന് പറയുന്നത്. അപ്പം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പിണറായി വിജയൻ്റെ പത്തു വർഷത്തെ ഭരണത്തിൻ്റെ ഉള്ളിൽ ഇവിടെ സ്വർണം അടിച്ചു മാറ്റുന്നത്, ക്ഷേത്ര സ്വത്തുക്കളിൽ നിന്ന് സ്വർണം അടിച്ചു മാറ്റുന്നത് കൂടിയിട്ടുണ്ട്. അത് ഈ ഒരു ക്ഷേത്രത്തിൽ മാത്രമല്ല, തൃശ്ശൂരിലെ വടക്കുനാഥ ക്ഷേത്രത്തിൽ നിന്ന് പോകുന്നുണ്ട്, ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ നിന്ന് പോകുന്നുണ്ട്, കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും സ്വർണം പോകുന്നു, വിഗ്രഹത്തിൽ ചാർത്തിയിട്ടുള്ള മാലകൾ പോകുന്നു, വിളക്ക് അടിച്ചു മാറ്റുന്നു. അവിടുത്തെ രജിസ്റ്ററിൽ ഭക്തന്മാർ കൊടുക്കുന്ന കാണിക്കയെക്കുറിച്ചോ ഭക്തന്മാർ കൊടുക്കുന്ന സ്വർണത്തെക്കുറിച്ചോ ഭക്തന്മാർ കൊടുക്കുന്ന മറ്റ് എന്താ ഭഗവാന് സമർപ്പിക്കുന്ന ഗിഫ്റ്റുകളെക്കുറിച്ചോ രജിസ്റ്ററിൽ ഇല്ല. ഞാൻ പൂർണ്ണത്രയ ക്ഷേത്രത്തിൽ നമ്മുടെ തൃപ്പൂണിത്തറ പോയപ്പോൾ അവിടെ അവിടുത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അവിടുത്തെ ദേവസ്വം ആയി ബന്ധപ്പെട്ട ആൾ എന്നോട് പറഞ്ഞത്, അവിടെയൊക്കെ കേസുകളാണ്, അവിടെയൊക്കെ കാണാനില്ല സാധനങ്ങൾ. കേരളത്തിലെ ഏതാണ്ട് എല്ലാ ക്ഷേത്രങ്ങളുടെയും സ്ഥിതി ഇതാണ്. മലബാർ ദേവസ്വം ബോർഡ് ഹൈക്കോടതി കൊടുത്ത അഫിഡവിറ്റ് പ്രകാരം ഇരുപത്തയ്യായിരം ഏക്കർ ക്ഷേത്രഭൂമിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തയ്യായിരം ഏക്കർ. അത് തിരിച്ചു പിടിക്കുവാൻ വേണ്ടി ഹൈക്കോടതി തന്നെ പറഞ്ഞതുമായി ബന്ധപ്പെട്ടിട്ട് ഒരാളെ ഗവൺമെൻറ് വെച്ചു. ഒരു സെൻറ്റ് തിരിച്ചു പിടിച്ചിട്ടില്ല. ഒരു സെൻറ്റ്. എന്താ കാരണം? എന്തുകൊണ്ട് തിരിച്ചു പിടിച്ചിട്ടില്ല? എന്താണ് കാരണം? ഞാൻ ചോദിക്കട്ടെ, ഇത് വേറെ ഏതെങ്കിലും ഒരു മതസ്ഥാപനങ്ങളുടെ, വേറെ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ സ്വത്തായിരുന്നെങ്കിൽ ഇങ്ങനെയാണോ ഗവൺമെൻറ് ചെയ്യുക? ഇവിടെ ഇപ്പം നാലഞ്ച് ദിവസമായി ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യം നടക്കുകയാണ്. അപ്പോഴാണ് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ഹിന്ദുക്കളെ വെല്ലുവിളിച്ചുകൊണ്ട് ആഗോള അയ്യപ്പ സമ്മേളനം. എന്തായാലും ഞാനിവിടുത്തെ ഹിന്ദുക്കൾക്കൊരു പ്രണാമം അർപ്പിക്കുക. കാരണം ആഗോള അയ്യപ്പ സംഗമത്തെ ആളില്ല അയ്യപ്പ സംഗമമാക്കി. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ഇവിടുത്തെ ഹിന്ദുക്കൾക്കൊരു ഹിന്ദു വികാരവുമില്ല, ക്ഷേത്ര വികാരവുമില്ല, അയ്യപ്പ വികാരവുമില്ല. ഈ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് ശബരിമലയിൽ പോയി വരുന്നത് സ്വന്തം കാര്യം എന്തെങ്കിലും നേടാൻ വേണ്ടിയിട്ട്, ഭഗവാനെ അയ്യപ്പ എനിക്ക് എന്തെങ്കിലും കിട്ടണേ എന്ന് പറയാനല്ലാതെ ഒരു ക്ഷേത്രത്തോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ, നിങ്ങൾ ആലോചിച്ച് നോക്കുക, ക്ഷേത്രത്തോട് ഇവിടുത്തെ ഹിന്ദുക്കൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ തോന്നിവാസം ചെയ്ത ആളുകളെ വീണ്ടും വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരുമോ? നിങ്ങൾ ആചാര ലംഘനം നടത്തിയത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആചാര ലംഘനം നടത്തുന്നതിനാ ഞാൻ ഇന്നൊരു ഒരു ലേഖനം വായിച്ചു. ആ ലേഖനത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത് അറിയോ നിങ്ങൾക്ക്? ഈ ഭഗവാന്റെ സ്വത്ത് കയ്യിലെടുക്കുന്ന ഏത് കള്ളനും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിഷമം ഉണ്ടാവും.
എൻ്റെ ഭഗവാനെ ഞാൻ സ്വത്തടിച്ചു കഴിഞ്ഞാൽ എനിക്ക് വല്ലതും പറ്റുമോന്ന്. അപ്പോൾ അതിനുള്ള പ്രതിവിധി എന്താ അറിയോ? ഭഗവാന്റെ ശക്തി ഇല്ലാതാക്കുക. ഈ വിഗ്രഹത്തിൽ ശക്തി വരുന്നത് എപ്പോഴാ? വിഗ്രഹത്തിൽ ശക്തി വരുന്നത് മന്ത്രോച്ചാരണത്തിലൂടെ, ആചാരത്തിലൂടെ, ലക്ഷക്കണക്കിന് ഭഗ ആളുകളുടെ വിശ്വാസത്തിലൂടെയൊക്കെയാണ് ഈ വിഗ്രഹത്തിൽ ശക്തി വരിക. ശക്തി ചോർന്നു പോയാൽ പിന്നെ ആ വിഗ്രഹത്തിലേക്ക് ആരും വരില്ല. ശബരിമല എന്ന് പറയുന്നത് ഒരു ആഗോള ഭഗവാൻ, ആഗോള അയ്യപ്പ വിശ്വാസികളുടെ ഒരു കേന്ദ്രമായിട്ട് ശബരിമല മാറുന്നത് അവിടുത്തെ മന്ത്രോച്ചാരണം കൊണ്ടാണ്, അവിടുത്തെ നിത്യനിദാന പൂജകൾ കൊണ്ടാണ്, അവിടുത്തെ എന്താ പറയുക ആ പൂജാവിധികൾ കൊണ്ടാണ്. എന്ന് മാത്രമല്ല, ലക്ഷക്കണക്കിന് ആളുകളുടെ സ്വാമിയേ ശരണമയ്യപ്പ എന്നുള്ള വിളിയാണ്. അത് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നാണ്. അത് നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്തിട്ടാണ്. അത് തട്ടിപ്പും വെട്ടിപ്പുമല്ല. അത് ഹൃദയ ഒരു മിനിറ്റ് ഞാനിപ്പോൾ തീർക്കാം, ഞാനിപ്പോൾ ഒന്നല്ലേ ഉള്ളൂ, ഇപ്പം തീർക്കാം. ഈ തട്ടിപ്പും വെട്ടിപ്പുമല്ലാതെ ഹൃദയ വികാരത്തിൽ നിന്ന് വരുന്ന ആ ശരണം വിളിയാണ് അവിടുത്തെ ശക്തി. ശരണം വിളിക്കരുത്. ഏയ് ഇവരുടെ തിട്ടൂരെന്താ? ശരണം വിളിക്കരുത്, ശക്തി ക്ഷയിപ്പിക്കുക. അടുത്തെന്താ? കട്ടോണ്ട് പോവാൻ ആചാരലംഘനം നടത്തി. സാധാരണ ക്ഷേത്രത്തിൽ കയറിയ ഒരു കള്ളൻ മാല മോഷ്ടിക്കുകയാണെങ്കിൽ ആ കള്ളൻ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ആ കള്ളൻ ചെയ്ത് ചെയ്യുന്നതിനെ കുറിച്ചിട്ട് ഒരു ലേഖനം ഞാൻ വായിച്ചതാണ്. മനുഷ്യമലം ആ ക്ഷേത്രത്തിൻ്റെ ആ പരിപാവനമായ ആ ദേവവിഗ്രഹം ഉള്ള സ്ഥലത്ത് ഇടുന്ന പറയുക. ആ മലമിട്ടാൽ പിന്നെ ആ ആ ക്ഷേത്രത്തിൻ്റെ ചൈതന്യം കെടും. പിന്നെ നിങ്ങൾക്ക് എന്തു വേണേലും അവിടുന്ന് അടിച്ചു മാറ്റാം. എനിക്ക് സംശയമുണ്ട്, വളരെ ബോധപൂർവമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ സുപ്രീം കോടതിയുടെ പേര് പറഞ്ഞുകൊണ്ട് ആചാര ലംഘനം നടത്താൻ യുവതികളെ കൊണ്ടുവരാൻ ശ്രമിച്ചതിൻ്റെ പിന്നിൽ പോലും നിങ്ങൾ നോക്കിക്കോ, ഈ സംഭവം സാധനം പോയത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ആചാര ലംഘനം നടക്കുന്ന സമയത്ത് തന്നെയാണ് ഈ ദ്വാരക ഈ ദ്വാരപാലകന്മാരുടെ ശില്പത്തിലെ സ്വർണ്ണപ്പാളിയും പോയത്. എൻ്റെ ഒരൊറ്റ ചോദ്യമാണ്, രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊണ്ടുപോയി. അപ്പോൾ സ്വർണം നാൽപ്പത് ദിവസം വൈകിച്ചു. തിരിച്ചു കൊണ്ടുവന്നപ്പോൾ ഇവന്മാർ തൂക്കിയില്ല, സ്വർണം കുറവെന്ന് കണ്ടു. അവർ തന്നെ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊടുക്കേണ്ടതിനാ ഞാൻ ചോദിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ എന്താ പറയുക വാതിൽ കൊടുത്തു. ഈ ഭഗവാന്റെ സ്വത്തെന്ന് പറഞ്ഞാൽ മൈനറാണ്. മൈനർ സ്വത്ത് മാറ്റാനുള്ള അവകാശം ആർക്കും ഇല്ല. ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നിന്ന്, ക്ഷേത്ര സാകേതത്തിൽ നിന്ന് ഈ സ്വത്തുക്കൾ കൊണ്ടുപോകാൻ പാടില്ല. എന്നിട്ടും ഇവിടെ പ്രധാനപ്പെട്ട ചുമതലപ്പെട്ട സ്പെഷ്യൽ കമ്മീഷണറെ അടി അറിയിക്കാതെ തന്നെ ഈ സാധനം കൊണ്ടുപോകണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു ഹിഡൻ അജണ്ടയുണ്ട്. ഞാൻ ബലമായി സംശയിക്കുന്നത്. അതുകൊണ്ടാണ് ജനം ബ്രേക്കിംഗ് എന്ന് വന്നത്. ഇത് ദേവസ്വം പ്രസിഡന്റ് അറിഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി വളരെ കൃത്യമായി പറയുന്നു, ദേവസ്വം പ്രസിഡന്റ് അടക്കമുള്ള കൊള്ള സംഘം, സർക്കാർ വക കൊള്ള സംഘമാണ് ഈ ദേവസ്വം ബോർഡിൽ ഈ തോന്നിവാസം നടത്തിയിട്ടുള്ളത്. ഇത് ഇത് മാത്രമല്ല, ഇന്ന് ദ്വാരപാലക ശില്പം, നാളെ അയ്യപ്പ വിഗ്രഹമടക്കം ഇവരടിച്ചു മാറ്റും. വളരെ ശക്തമായ ഹിന്ദു പ്രക്ഷോഭമുണ്ടാവണം ഈ വിഷയത്തിൽ. ഇതങ്ങനെ വിട്ടുകളയാൻ പറ്റുന്ന കാര്യമല്ല. ദേവസ്വം പ്രസിഡന്റ് അടക്കമുള്ള ദേവസ്വമാണ് ഈ കൊള്ളസംഘത്തിന്റെ പിന്നിൽ. അത് അനുമാനമല്ല, അത് യാഥാർത്ഥ്യമാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ദേവസ്വം ബോർഡിനൊരു പരാതിയുണ്ടോ? ദേവസ്വം ബോർഡിനൊരു പരാതി കൊടുത്തിട്ടുണ്ടോ എവിടെയെങ്കിലും? ഇങ്ങനെ സ്വർണ്ണപ്പാളി ചെമ്പായി മാറി, സ്വർണത്തിൻ്റെ ഗ്രാം കുറഞ്ഞു, ഞങ്ങളൊന്നും അറിയാതെ ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയി, ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ വെച്ചു ഇവിടെ വെച്ചു പൈസ ഉണ്ടാക്കി, ദേവസ്വം ബോർഡിന് പരാതിയുണ്ടോ? നാളിതുവരെ ദേവസ്വം ബോർഡ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യുമ്പോഴും ദേവസ്വം ബോർഡിനൊരു പരാതിയുണ്ടോ? ദേവസ്വം ബോർഡിന് പരാതി എടുത്തിട്ടുണ്ടോ? ഹസ്കർ പറയുന്നത് കേട്ടു, ഇത് അന്വേഷിക്കണം. ഹസ്കറെ, നടന്നത് മോഷണമാണെന്ന് വ്യക്തമായല്ലോ. എന്നാൽ എന്തുകൊണ്ടാണ് ഒരു ഒരു എഫ് I R register ചെയ്യാത്തത്? Sabarimala പോലെയുള്ള ഇത്ര വിശുദ്ധമായ ഒരു സ്ഥലത്ത് ഈ മോഷണം നടന്നിട്ട്, ഇത് മോഷണമാണ്, തെഫ്റ്റാണെന്നുള്ളത് യാതൊരു സംശയവുമില്ല. യു ബി ഗ്രൂപ്പിൻ്റെ ചെയർമാൻ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ഇതിനകത്ത് വളരെ കൃത്യമാണ് തെഫ്റ്റ്, സ്വർണ്ണപ്പാളി ചെമ്പ് പാളിയായി എന്നുള്ളത് വ്യക്തമാണ്. നിങ്ങൾ എന്തുകൊണ്ട് ഒരു എഫ് I R ഇട്ട് അന്വേഷിക്കുന്നില്ല? വിജിലൻസിൻ്റെ അന്വേഷണം നിങ്ങൾ കൊണ്ടുവന്നതല്ല, അത് കൊണ്ടുവന്നത് ഹൈക്കോടതിയാണ്. ഭഗവാന്റെ രൂപത്തിൽ ഹൈക്കോടതി വന്നതുകൊണ്ടാണ് നാട്ടിലെ ജനങ്ങൾ ഇതറിയുന്നത്. ഏ ദേവസ്വം ബോർഡിന് ഒന്നും അറിയില്ല, ദേവസ്വം ബോർഡിന് പോറ്റി ആരാന്നറിയില്ല, ഇതെങ്ങനെ കൊടുത്തു എന്നറിയില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇന്നത്തെ വാർത്താ സമ്മേളനമോ, ഒരു വാർത്ത ഞാൻ കണ്ടു, വാർത്താ സമ്മേളനമാണോ ബൈറ്റാണോ എന്ന് എനിക്കറിയില്ല. അതിനകത്ത് വളരെ കൃത്യമാണല്ലോ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത്, ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കയ്യിൽ തരാതെ ഞാൻ കൊണ്ടുപോകുമോ? ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കയ്യിൽ തരാതെ ഞാൻ കൊണ്ടുപോകുമോ? അപ്പോൾ കൊടുത്തതാര്? ഞാൻ ഒറ്റയ്ക്കല്ല എന്ന് പറഞ്ഞാൽ കൂട്ടാളികളുണ്ട്. അത് തന്നെയാണ് ഞങ്ങളെല്ലാവരും പറയുന്നത്, അത് തന്നെയാണ് ഹൈക്കോടതി പറയുന്നത്. അതുകൊണ്ടാണ് ഈ നാൽപ്പത് കള്ളന്മാരെ ഇത് അറിയിക്കരുത്, ഈ ആലിബാബയും നാൽപ്പത് കള്ളന്മാരെയും ഇത് അറിയിക്കരുതെന്ന് ഹൈക്കോടതി പറഞ്ഞത്. എൻ്റെ ചോദ്യം വളരെ വ്യക്തമല്ലേ മിസ്റ്റർ ഹസ്കർ? ദേവസ്വം ബോർഡിനൊരു പരാതിയുണ്ടോ? കടകംപള്ളി സുരേന്ദ്രൻ എന്താ മിണ്ടാത്തത്? അത് അന്വേഷിക്കുന്നുണ്ട്. എന്തന്വേഷിക്കുന്നു? ജി സുധാകരൻ പറഞ്ഞത് അങ്ങനെയല്ലല്ലോ. ജി സുധാകരൻ അന്തസ്സായി പറഞ്ഞില്ലേ, എൻ്റെ കാലത്ത് ഈ ഒരു തട്ടിപ്പ് നടന്നില്ല, അതുകൊണ്ട് എന്നെ പെട്ടെന്ന് മാറ്റി. അതിനർത്ഥം എന്താ? തട്ടിപ്പ് നടത്താൻ വേണ്ടി അയാളെ മാറ്റിയെന്നല്ലേ ജി സുധാകരൻ പറയാതെ പറഞ്ഞത്? അപ്പം വളരെ കൃത്യമല്ലേ കാര്യങ്ങൾ? അവിടെ നിലയ്ക്കലൊരു പെട്രോൾ ബങ്കുണ്ട്. ആ പെട്രോൾ പമ്പിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജൂലൈക്ക് ശേഷം എത്ര പെട്രോൾ അടിച്ചെന്നുള്ളതിനെക്കുറിച്ച് കണക്കില്ല. ഓഡിറ്റർ ഓഡിറ്റ് ചെയ്യാൻ വരുമ്പോൾ പെട്രോൾ അടിച്ചത് കണക്കില്ല, പെട്രോളിന് കൊടുത്ത പൈസക്ക് കണക്കില്ല, പെട്രോൾ ഏത് വഴിക്ക് പോയെന്നറിയില്ല. എന്തൊരു തോന്നിവാസത്തെ എന്താ വെള്ളരിക്കപ്പെടണോ? ഹിന്ദുക്കളുടെ കാശ്, ഹിന്ദുക്കളുടെ വിശ്വാസം, ഹിന്ദുക്കളുടെ ക്ഷേത്രം, ഹിന്ദുക്കളുടെ ഭൂമി, ഹിന്ദുക്കളുടെ ആചാരങ്ങൾ, ഇത് മുഴുവൻ തകർക്ക്. ഞാൻ ചോദിക്കട്ടെ, ഇതിൻ്റെ കസ്റ്റോഡിയനല്ലേ ഇവിടെയുള്ള സകല ക്ഷേത്രങ്ങളുടെയും കസ്റ്റോഡിയനല്ലേ ബോർഡ്? ആ ബോർഡ് പറയുക എനിക്കറിയില്ല. ആ ബോർഡ് പറയുന്നു ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല. ആ ബോർഡ് പറയുന്നു ഞങ്ങൾക്കറിയില്ല. പിന്നെ എന്തിനാണോ ബോർഡെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്? ഇറങ്ങിപ്പോ. ഈ നാട്ടിലെ ഹിന്ദുക്കൾക്ക് ഒരു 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 മനസാക്ഷിയില്ലേ? എന്നിട്ട് അവിടെ ചില ആൾക്കാരുടെ പിന്തുണ മേടിച്ച്, ഇവിടെ ചില ആൾക്കാരുടെ പിന്തുണ മേടിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ നാട് ആചാരം ഈ ക്ഷേത്രത്തിൻ്റെ ഈ നാട് മുഴുവനും ചെയ്യരുത് ചെയ്യരുത് എന്ന് അപേക്ഷിച്ചിട്ടും നാട്ടിലെ ജനങ്ങളുടെ ഹിന്ദുക്കളുടെ വികാരങ്ങളെ വലിച്ചെറിഞ്ഞിട്ട് വിശ്വാസത്തെ തകർത്തുകൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ആചാരത്തെ ലംഘിച്ചുകൊണ്ട് യുവതി പ്രവേശനം ഇരുട്ടിൻ്റെ മറവിൽ നടത്തിയ ഈ തെമ്മാടിക്കൂട്ടങ്ങൾ, ദേവസ്വം ബോർഡ് അടക്കമുള്ള തെമ്മാടിക്കൂട്ടങ്ങൾ ഇപ്പോൾ അവിടുത്തെ ഈ ക്ഷേ മറ്റേ സ്വർണവും കൊണ്ടുപോവുകയാണ്. അപ്പോൾ എന്നിട്ട് പറയാ ഞങ്ങൾക്ക് ഞങ്ങളെന്താ ചെയ്യുക, ഞങ്ങൾ ഇത് കംപ്ലീറ്റ് അന്വേഷിക്കും. എന്തന്വേഷിക്കുന്ന നിങ്ങൾ പറയുന്നത്? അങ്ങനെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ദേവസ്വം ബോർഡിന് പരാതി ഉണ്ടാവണം. അങ്ങനെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി ഇപ്പം തന്നെ ഒരു എഫ് I R ഇടണം. മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പല്ലേ, ഒരു എഫ് I R ഇട്ടൂടെ, അന്വേഷണം നടത്തിക്കൂടെ? എന്തുകൊണ്ട് നടക്കുന്നില്ല? എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു സാധാരണ മീനല്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു സാധാരണ മീനല്ല, തിമിംഗലമാണ്. അമ്പലം വിഴുങ്ങികളെ കൊണ്ട് നടക്കുന്ന തിമിംഗലം. ആ പോറ്റി ദേവസ്വം ബോർഡിലെ ആളുകളെ പോറ്റുന്ന പോറ്റിയാണ്.